പ്രിയ സുഹൃത്തുക്കളെ, ദാ നമ്മളെ പാവയ്ക്ക തോട്ടത്തിൽ ഒരു വലിയ ചേര, അതിനെ രക്ഷപ്പെടുത്താൻ പോവുകയാണ്. നമ്മളെ വിത്ത് മുളപ്പിക്കണേല് കുരുങ്ങി കിടക്കുകയാണ്. ചേരയെ രക്ഷപ്പെടുത്താൻ പോവുകയാണ്. വാല് കുത്തു.
സൂക്ഷിച്ചേ. ചേര കൈ ചുറ്റരുത്.
വാർപ്പ് തീരാറായി.
ചേര എന്നാണാ? വാരി പിടിച്ച് ഊരി നോക്ക്. ഹൗസ് ചെയ്താ ഇത് നടുക്കാണോ?
നിർത്താൻ കഴിയും.
നടുക്ക്.
അപ്പോൾ നമ്മൾ ചേരയെ വലയിൽ നിന്നൊക്കെ അറുത്ത് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനെ ഇനി പറമ്പിലോട്ട് വിടാം. അപ്പോൾ നമ്മളെ കർഷകന്റെ മിത്രം ചേരയെ നമ്മൾ നമ്മളെ പറമ്പിലോട്ട് തന്നെ വിടാൻ പോകുന്നു. വിടട്ടാ.
നിന്റെ അടുത്തോട്ട് വരാൻ നോക്കില്ലോ.
പോടാ. യോ, യോ, യോ.
തിരിച്ചു കുടുങ്ങി.
ഇല്ല, അത് പോയി, അത് പോയി,
അകത്ത് പോയി.
അത് വഴി പോയി.